നമസ്കാരം പ്രിയ സ്നേഹിതരെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രേംജി. അപ്പോൾ നമ്മൾ പറഞ്ഞതനുസരിച്ച് ഇതാ ഇത് നമ്മുടെ ടീനൂസ് നല്ല ജെണ്ടുമല്ലി നടുകയാണ്. ഇത് മഞ്ഞ കളറിലുള്ള ജെണ്ടുമല്ലിയാണ് ടീനൂസ് തായി നടുന്നത്. ഓണക്കാലത്ത് അല്ലേ നമുക്കൊക്കെ പൂക്കൾ ആവശ്യമാണ്. പന്നി ശല്യം രൂക്ഷമായ ഒരു സാഹചര്യത്തിലാണ് നമ്മളിവിടെ ഈ ജെണ്ടുമല്ലിയൊക്കെ ഒന്ന് വെച്ച് പിടിപ്പിക്കാനായിട്ടൊരു പ്ലാൻ തയ്യാറാക്കിയത്. അപ്പോൾ നമ്മുടെ അല്ലേ രണ്ട് കളറാണ് ജെണ്ടുമല്ലി, ഒന്ന് ഓറഞ്ചും ഒന്ന് മഞ്ഞയും. അപ്പോൾ നമുക്ക് ഇത് മാത്രമേ ഇനിയിപ്പോൾ ഇവിടെ രക്ഷയുള്ളൂ. അങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ. പന്നിശല്യമാണ് മെയിനായിട്ടുള്ളത്. ഇതിപ്പോൾ എങ്ങനെയാണെന്നറിയില്ല. കുറേ അല്ലേ ഇത് അധികം നമുക്ക് ജെണ്ടുമല്ലി ഇവിടെ വെച്ച് പിടിപ്പിക്കാനുള്ള പ്ലാനാണ്. ഓണക്കാലത്ത് അല്ലേ ഇത് നല്ല പൂവിട്ട് നിൽക്കുമ്പോൾ കാണാനും ഭംഗി, നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാമല്ലോ എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നിങ്ങളെ കാട്ടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ വളർന്ന് വരുന്നതും അതുപോലെ തന്നെ നല്ല പൂവിട്ടൊക്കെ നിൽക്കുമെങ്കിൽ, കാര്യം ഇതൊക്കെ പന്നിശല്യമുള്ള സ്ഥലമാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതൊന്നും നശിപ്പിക്കാതെ ഇത് കിട്ടുവാണെങ്കിൽ ഇതിൻ്റെ വളർച്ചയും അതുപോലെ തന്നെ പൂവ് മൊട്ട് ഒക്കെ ഇട്ട് വരുന്നതൊക്കെ നിങ്ങളെ കാട്ടുന്നതാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഫോളോ ചെയ്യുക. കാരണം ഈ ഭാഗങ്ങളിൽ മാത്രമല്ല, മിക്ക സ്ഥലങ്ങളിലും പന്നിശല്യം രൂക്ഷമാണ്. നമ്മുടെ ഇവിടെ ഇപ്പോൾ ഭയങ്കരമായിട്ടുള്ള പന്നിശല്യമാണ്. എല്ലാ സാധനങ്ങൾക്കും വില കയറ്റവും ഇതിനൊരു കാരണമാണ്. കാരണം ധാന്യ വിളകളൊന്നും വെച്ച് പിടിപ്പിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ഇതിന് യാതൊരുവിധ നിയന്ത്രണമോ അല്ലെങ്കിൽ തന്നെ ഇതിനെ ഒഴിവാക്കാനായിട്ട് ഉള്ള ഒരു മാർഗവുമില്ല. അപ്പോൾ എല്ലാവർക്കും വിനീത നമസ്കാരം.